Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള പ്രഭാതവന്ദനത്തെ അറിയിക്കുന്നു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ നിങ്ങളുമായി ഒരുമിച്ച് പ്രഭാത ചിന്ത പങ്കിടുവാൻ സർവ സർവകൃപാലുവായ ദൈവത്താൽ ഒരുക്കപ്പെട്ട ഈ മനോഹര പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. വിശേഷാൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, പ്രോത്സാഹനങ്ങൾ ഒക്കെ ഈ ഉദ്യമത്തിന് വലിയ ആക്കം കൂട്ടുന്നു എന്നുള്ളതാണ് സത്യം. ആകയാൽ തുടർന്നും നിങ്ങളുടെ എല്ലാവിധമായ സഹ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് തിരുവചന ധ്യാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ പ്രഭാതം വരെ നാം മരണവും മരണാനന്തര ജീവിതവും എന്ന വിഷയത്തെ ആസ്പദമാക്കി നാം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ ഇന്ന് പകൽക്കാലം ഒരു വ്യത്യസ്തമായ ഒരാശയം നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും സുപരിചിതമായൊരു പദമാണ് കൂട്ടായ്മ. അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം നാൽപ്പത്തി രണ്ടാമത്തെ വാക്യത്തിൽ നാം വായിക്കുമ്പോൾ അവിടെ അപ്പം നുറുക്കിയും അപ്പോസ്തലന്മാർ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും പോരുന്നു എന്ന് ഒരു പദം, വാക്യം നമുക്ക് കാണുവാൻ കഴിയും. അതിൽ നിന്നും കൂട്ടായ്മ, ഫെലോഷിപ്പ്, കൊയിനോണിയ എന്ന ആ ഭാഗത്തെ നിങ്ങളുമായി ഒന്ന് വിചിന്തനം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം മേഖലകളിൽ എങ്ങനെയൊക്കെയായിരിക്കണം അവൻ്റെ കൂട്ടായ്മ എന്ന് നമുക്ക് നോക്കാം. ഒന്ന്, കൊലോസ്യ ലേഖനത്തിൽ ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ അവകാശത്തിലുള്ള ഒരു കൂട്ടായ്മയെ നമുക്ക് കാണുവാൻ കഴിയുന്നു. സ്വർഗത്തിൽ നമുക്ക് ഒരവകാശമുണ്ട്. ആ അവകാശത്തിൻ്റെ മേൽ നമുക്കൊരു കൂട്ടായ്മയുണ്ടെന്ന് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. തിമൊഥെയോസിൻ്റെ ലേഖനം ആറാം അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ നന്മയിലുള്ള കൂട്ടായ്മയെക്കുറിച്ച് രേഖപ്പെടുത്തുകയാണ്. എബ്രായ ലേഖനം മൂന്നിൻ്റെ പതിനാലിൽ സ്വർഗീയ കൂട്ടായ്മയെ കാണിക്കുന്നു. ഇനി എബ്രായ ലേഖനം മൂന്നിൻ്റെ മൂന്നിൽ ക്രിസ്തുവിലുള്ള കൂട്ടായ്മയെ കാണിക്കുകയാണ്. എബ്രായർ ആറിൻ്റെ നാലിൽ പരിശുദ്ധാത്മാവിലുള്ള കൂട്ടായ്മ കാണിക്കുന്നു. എബ്രായർ പന്ത്രണ്ടിൻ്റെ പത്തിൽ വിശുദ്ധിയിലുള്ള കൂട്ടായ്മയെ കാണിക്കുന്നു. ഒന്ന് പത്രോസ് നാലിൻ്റെ രണ്ടിൽ ക്രിസ്തുവിൻ്റെ കഷ്ടതയിലുള്ള കൂട്ടായ്മയെ കാണിക്കുന്നു. രണ്ട് പത്രോസ് ഒന്നിൻ്റെ നാലിൽ ദിവ്യ സ്വഭാവത്തിനുള്ള കൂട്ടായ്മ. ഇങ്ങനെ വ്യത്യസ്തമായ കൂട്ടായ്മകൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിൽ എന്നെ ചിന്തിപ്പിച്ച ഒരു പദം പരിശുദ്ധാത്മാവിലുള്ള കൂട്ടായ്മ. പരിശുദ്ധാത്മാവിലുള്ള കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്കറിയാം, ദൈവസഭയുടെ കാര്യസ്ഥനാക്കി ദൈവം വെച്ചിരിക്കുന്ന വ്യക്തിയാണ് പരിശുദ്ധാത്മാവ്. ദൈവസഭയുടെ ഓരോ ചലനങ്ങളും അത് പരിശുദ്ധാത്മാവിൽ ബന്ധിതമായിരിക്കണമെന്ന് പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നു. പരിശുദ്ധാത്മാവിനെ കൂടാതെ ദൈവസഭയോ ജനമോ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഈ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും അറിഞ്ഞിരിക്കേണ്ട പരമപ്രധാനമായ വിഷയം, നാം പരിശുദ്ധാത്മാവിലുള്ള കൂട്ടായ്മയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നവരായിരിക്കണം. കാരണം പരിശുദ്ധാത്മാവിലുള്ള കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അവിടെ സ്നേഹത്തിന് വളരെയധികം പ്രാധാന്യതയുണ്ട്. ഒന്ന് കൊരിന്ത്യർ ലേഖനം പതിമൂന്നാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ദൂതന്മാരുടെയൊക്കെ ഭാഷകളിൽ സംസാരിച്ചാൽ സ്നേഹമില്ല എങ്കിൽ എന്ന പദമാണ്. കാരണം നിങ്ങളൊരു പക്ഷെ ചോദിക്കാം, എന്തുകൊണ്ടാണ് പരിശുദ്ധാത്മാവിനെയും സ്നേഹത്തെയും തമ്മിൽ ബന്ധിപ്പിച്ച ഒരു കണക്ഷനുമില്ലാതെ പറയാൻ കാരണം? ഒരു കണക്ഷനുമില്ലാതല്ല ഞാൻ പറയുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് നാം പഠിക്കുമ്പോൾ ആ ഫലത്തിൽ ഒൻപത് ഫലത്തെക്കുറിച്ച് നാം പഠിക്കുന്നു. ആ ഒൻപത് ഫലത്തിലെ ആദ്യത്തെ ഫലമെന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ഇങ്ങനെ ആദ്യത്തെ ഫലം എന്ന് പറയുന്നത് സ്നേഹമാണ്. അപ്പൊ സ്നേഹത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ക്രിസ്തീയ ജീവിതമാണെങ്കിൽ അവിടെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവൃത്തിയും പരിശുദ്ധാത്മാവിൻ്റെ കൂട്ടായ്മയും നമുക്ക് കാണുവാൻ കഴിയും. ഈ പ്രഭാതത്തിൽ അവകാശത്തിന്മേലുള്ള കൂട്ടായ്മയും നന്മയിലുള്ള കൂട്ടായ്മയും സ്വർഗീയ കൂട്ടായ്മയും ക്രിസ്തുവിലുള്ള കൂട്ടായ്മയും പരിശുദ്ധാത്മാവിലുള്ള കൂട്ടായ്മയും വിശുദ്ധിയിലുള്ള കൂട്ടായ്മയും ക്രിസ്തുവിൻ്റെ കഷ്ടതയിലുള്ള കൂട്ടായ്മയും ദിവ്യ സ്വഭാവത്തിനുള്ള കൂട്ടായ്മകളും, ഇങ്ങനെ ഈ കൂട്ടായ്മകളിൽ നമുക്ക് അന്യോന്യം കരങ്ങളെ കോർത്തു പിടിച്ച് കർത്താവിൻ്റെ രാജ്യത്തിനു വേണ്ടി അടരാടാമെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരെ അനുഗ്രഹമാക്കി തീർക്കണം.
യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.